പ്രിയപ്പെട്ടവരേവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് സർക്കാരിൻ്റെ ഒരു പുതിയ ഭവന പദ്ധതിയെക്കുറിച്ചാണ്. ഈ ഭവന പദ്ധതിയിൽ 6 ലക്ഷം രൂപ വീടിനും ബാക്കി ഭൂമിക്കും, അതായത് ഭൂമിയില്ലാത്തവർക്ക് ഭൂമി വാങ്ങിക്കാനും പൈസ നൽകുന്ന ഒരു പദ്ധതിയാണ്. സാമൂഹ്യക്ഷേമ വകുപ്പാണ് ഈ ഒരു പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കുന്നത്. നേരത്തെ സർക്കാർ പദ്ധതികളിലൊക്കെ തന്നെ വീട് നിർമ്മാണം തുടങ്ങുകയും വീട് പൂർത്തീകരിക്കാൻ കഴിയാത്ത ആളുകൾക്ക് അവർക്കും ധനസഹായം ഈ ഒരു പദ്ധതി വഴി ലഭിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു പദ്ധതിയാണിത്. അതുപോലെ തന്നെ വീടിനും ഭൂമിക്കും കൂടെ ഒരുമിച്ച് 15 ലക്ഷം രൂപ വരെ അനുവദിക്കാനാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്തയാണിത്. സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച്, മാറ്റി നിർത്തപ്പെടുന്ന ആൾക്കാരെ സംബന്ധിച്ചൊക്കെ തന്നെ വലിയൊരു ആശ്വാസം നൽകുന്ന പദ്ധതിയാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. പരമാവധി എല്ലാവർക്കും അത് ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതിനായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലെ വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് പോകാം. ട്രാൻസ്ജെൻഡർ വ്യക്തികളെ ശാക്തീകരിക്കുന്നതിനും അതുവഴി സാമൂഹ്യ ഏകീകരണത്തിനും ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ ട്രാൻസ്ജെൻഡർ ഭവന പദ്ധതിക്ക് തുടക്കമിടുന്നു. പാർപ്പിട പ്രശ്നങ്ങൾ നേരിടുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തികളാണ് ഈ പദ്ധതിയുടെ ഉപഭോക്താക്കൾ. സ്വന്തമായി ഭൂമിയുള്ള ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വീട് നിർമ്മിക്കാൻ ധനസഹായം നൽകുക. ഭൂരഹിതരായ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ഭൂമി വാങ്ങുന്നതിനും വീട് നിർമ്മിക്കുന്നതിനും ധനസഹായം നൽകുക എന്നിവയാണ് ഈ ഒരു പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ 50 ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഭവന നിർമ്മാണത്തിനായി വിവിധ സർക്കാർ, സർക്കാർ ഇതര ഏജൻസികൾ വഴി ഭവന നിർമ്മാണത്തിന് സഹായം ലഭിച്ച ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കും നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനുള്ള ഗ്യാപ്പ് ഫണ്ടിങ് നൽകാനും ഈ പദ്ധതി വഴി സാധിക്കും. അതായത് നിർമ്മാണം പല സർക്കാർ പദ്ധതിയിൽ കൂടെ വീട് നിർമ്മാണം തുടങ്ങിയ ശേഷം അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഈ ഒരു പദ്ധതി വഴി ഫണ്ട് ലഭിക്കുന്നതായിരിക്കും. ഇത് പ്രകാരം ലൈഫ് പദ്ധതി പ്രകാരം വീട് അനുവദിച്ചിട്ടുള്ളവർക്ക് അധിക ധനസഹായമായി 2 ലക്ഷം രൂപ അനുവദിക്കും. അതായത് ലൈഫ് പദ്ധതിയിൽ നിലവിൽ 4 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. അങ്ങനെയുള്ള ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് 4 ലക്ഷം രൂപ പദ്ധതിയിൽ ലഭിച്ചിട്ടുള്ളവർക്ക് ഒരു 2 ലക്ഷം രൂപയും കൂടെ ഈ ഒരു പദ്ധതി വഴി കൂടെ സഹായധനമായി ലഭിക്കുന്നതാണ്. സ്വന്തമായി ഭൂമിയുള്ളതും എന്നാൽ ലൈഫ് മിഷൻ മുഖേനയോ മറ്റ് ഭവന പദ്ധതികളിലോ പേര് വരാത്തതുമായ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് 6 ലക്ഷം രൂപ വീതം ലഭ്യമാക്കും. ഭൂമി വാങ്ങുന്നതിനും ഭവന നിർമ്മാണത്തിനുമായി പരമാവധി 15 ലക്ഷം രൂപ വായ്പയായി അനുവദിക്കും. ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിന് വ്യക്തമായ മാനദണ്ഡങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. സാമൂഹ്യനീതി വകുപ്പ് സെക്രട്ടറി അദീല അബ്ദുള്ളയാണ് ഈ വിവരങ്ങൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. മാനദണ്ഡങ്ങൾ എന്താണെന്നും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വീഡിയോ കൂടെ പറഞ്ഞ് മനസ്സിലാക്കാം. ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ ശാക്തീകരിക്കുന്ന നിരവധി പദ്ധതികൾ സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. 2018-ൽ ആരംഭിച്ച ട്രാൻസ്ജെൻഡർ ഫെസ്റ്റ് വർണ്ണപ്പകിട്ട്, കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച അനന്യം പദ്ധതി, ട്രാൻസ്ജെൻഡർ ഷോർട്ട് സ്റ്റേ ഹോം എന്നിവയ്ക്ക് പുറമെ ഏവിയേഷൻ തൊഴിൽ രംഗങ്ങളിൽ കൊടുക്കുന്ന പരിശീലന പരിപാടികളും ഇവയിൽപ്പെടും. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് സുരക്ഷിതവും നീതിയുക്തവുമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഭവന പദ്ധതി വഴി സാധിക്കുമെന്ന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. അപേക്ഷകൾ ഓൺലൈനായോ നേരിട്ടോ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകരിൽ നിന്നും മുൻഗണനാക്രമത്തിൽ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കും. ഇതിനായി സാമൂഹ്യനീതി വകുപ്പ് ഡയറക്ടർ അധ്യക്ഷനായി ഒരു ടെക്നിക്കൽ കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. മാനദണ്ഡങ്ങൾ, അതായത് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്ന് പറയുമ്പോൾ അപേക്ഷകർ അവരുടെ ട്രാൻസ്ജെൻഡർ ഐഡൻറ്റിറ്റി സ്ഥിരീകരിക്കുന്ന സാധുവായ തിരിച്ചറിയൽ രേഖകൾ സമർപ്പിക്കണം. ഭവന നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം ആവശ്യപ്പെടുന്നവർ ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കേണ്ടതാണ്. ഭൂമിയുള്ളവർക്ക് ഭവന നിർമ്മാണത്തിനായി തുക അനുവദിക്കുന്നത് നിലവിൽ ലൈഫ് മിഷൻ പിന്തുടരുന്ന മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ചായിരിക്കും. എന്നാൽ ലൈഫ് പദ്ധതിയിൽ 4 ലക്ഷം രൂപയാണ് ഇതിന് വീടിന് ലഭിക്കുകയെങ്കിൽ ഇതിന് 6 ലക്ഷം രൂപയാണ്. അതാണ് ലൈഫ് പദ്ധതിയുമായിട്ടുള്ള വ്യത്യാസം. സ്വന്തമായി വീടില്ലാത്തവർ, താൽക്കാലിക ഷെൽട്ടറുകളിൽ അല്ലെങ്കിൽ സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ താമസിക്കുന്നവർ, ട്രാൻസ്ജെൻഡർ വ്യക്തികളിൽ അംഗപരിമിതർ, പ്രായമായ വ്യക്തികൾ എന്നിവർക്ക് മുൻഗണന നൽകുന്നതാണ്. അതുപോലെ തന്നെ വീടുകളിൽ നിന്ന് ഈ ഒരു വ്യക്തിത്വം വെളിപ്പെടുത്തിയതിൻ്റെ പേരിൽ പുറത്തായ ആളുകൾക്കും ഈ ഒരു സഹായങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാം, ഓൺലൈനായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ ആ ഡീറ്റെയിൽസൊക്കെ വരുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്യുക. Okay, thanks for watching.